ചേർപ്പ് പഞ്ചായത്തിൽ വനിതകൾക്കായി എച്ച്ഡിപിഇ ചട്ടികളും തൈകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ വിദ്യ രമേശ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷൻ ജോസ് ചാക്കേരി, പഞ്ചായത്ത് അംഗങ്ങളായ ശ്രുതി വിജിൽ, കെ ബി പ്രജിത്, അൽഫോൻസ പോൾസൺ, സുനിത ജിനു, സിനി പ്രദീപ്, കൃഷി ഓഫീസർ നിവേദിത, അസിസ്റ്റന്റ് സെക്രട്ടറി പുഷ്പലത, കൃഷി അസിസ്റ്റന്റ് ജാസ്മിൻ എന്നിവർ സംസാരിച്ചു. 5 വർഷം വാറണ്ടിയോടുകൂടിയ മണ്ണിൽ ലയിച്ചു ചേരുന്ന ഗുണമേന്മ കൂടിയ ചെടിച്ചട്ടികളാണ് വിതരണം ചെയ്യുന്നത്.
വളരെ കുറച്ച് സ്ഥലപരിമിതിയുള്ള ആളുകളാണ് കൂടുതൽ കൂടുതൽ വീട്ടുകാരും. അവർക്ക് മട്ടുപ്പാവിലോ അല്ലെങ്കിൽ അവരുടെ പരിമിതമായ സ്ഥലത്തോ വെക്കാവുന്ന രീതിയിൽ ആണ് നമ്മൾ ഈ നൽകാവുന്ന രീതിയിലാണ് ഈ ചെടിച്ചട്ടിയിലെ ഈ മിശ്രിതം ഇങ്ങനെ മാറ്റി മണ്ണില്ലാത്ത രീതിയിലാക്കിയത്. അപ്പോൾ എടുത്ത് മാറ്റി വെക്കാനൊക്കെ വളരെ സൗകര്യപ്രദമായ രീതിയിലാണ്. അത് ഒരു തവണ എന്തായാലും പരീക്ഷിച്ച് നോക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിലിപ്പോൾ കൃഷി ഓഫീസർ പറഞ്ഞ പോലെ തന്നെ വെള്ളം ഒഴിക്കുന്ന രീതിക്കൊക്കെ വ്യത്യാസമുണ്ട്. നമ്മൾ ഒറ്റയടിക്ക് ഇപ്പോൾ 2-ഓ 3-ഓ ലിറ്റർ വെള്ളം ഒന്നിച്ചൊഴിക്കരുത്.
ചെടിച്ചട്ടിയോടൊപ്പം പച്ചക്കറി തൈകളും അവയ്ക്ക് വളരാൻ ആവശ്യമായ പ്രധാന മൂലകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്യം എന്നിവ കൊണ്ട് സമ്പുഷ്ടീകരിച്ച ചകിരിച്ചോർ ബ്ലോക്കുകളും ഇതോടൊപ്പം അടങ്ങിയിട്ടുണ്ട്.